നമസ്കാരം. നല്ല വർക്ക്ഷോപ്പും രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന ഹോട്ടലും ഏത് കാട്ടിലായാലും മലയാളി അവിടെ എത്തുക തന്നെ ചെയ്യും. ഞാനത് പറയാൻ കാരണം, ചാത്തന്നൂരിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലത്തിൽ കൊട്ടാരക്കര റോഡിൽ കോയിപ്പാട് പ്രദേശത്ത് ഒരു ഗംഭീരമായ വർക്ക്ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ആ വർക്ക്ഷോപ്പിന് മുന്നിലാണുള്ളത്. ACCURATE എന്നാണ് വർക്ക്ഷോപ്പിൻ്റെ പേര്. നമ്മുടെയൊക്കെ വാഹനം അതൊരു വലിയ സ്വപ്നത്തിന് ശേഷമാണ് നമ്മളത് കരസ്ഥമാക്കുന്നത്. ചെറുതായാലും വലുതായാലും എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസിച്ച് ഉത്തരവാദിത്വത്തോടു കൂടി ഏൽപ്പിക്കുവാൻ പറ്റുന്ന ഒരു അതിവിശാലമായ വർക്ക്ഷോപ്പാണിത്. ചെറിയ വാഹനം മുതൽ വലിയ വാഹനം വരെ എല്ലാ എ ടു ഇസഡ് വർക്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ വർക്ക്ഷോപ്പ് ഒന്ന് കാണണം. ആധുനിക രീതിയിലുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള ഒരു അത്യുഗ്രൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിശേഷങ്ങളറിയാം ആക്യുറേറ്റിൻ്റെ. വരൂ.
നമസ്കാരം, എൻ്റെ പേര് അജയൻ. ചാത്തന്നൂർ കോയിപ്പാട് എന്ന സ്ഥലത്ത് ACCURATE ആട്ടോ കെയർ എന്നൊരു സ്ഥാപനം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ആ സെൻറ്ററിൽ heavy vehicles, light vehicles, passenger vehicles, scooter, എല്ലാവിധ വാഹനങ്ങളുടെയും വാട്ടർ സർവീസിങ്ങും പിന്നെ heavy vehicles, light vehicles and passenger കാർസിൻ്റെ എല്ലാ റിപ്പയറിങ്ങും മെയിൻ്റനൻസും നമ്മൾ ഈ വർക്ക്ഷോപ്പിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അത് എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സൗകര്യമായ രീതിയിൽ നമ്മൾ ഉത്തരവാദിത്വത്തോടുകൂടി മിതമായ നിരക്കിൽ നമ്മൾ സർവീസ് ചെയ്തു കൊടുക്കുന്നതാണ്. അത് എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ആത്മാർത്ഥമായ സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഈ സ്ഥാപനം ഈ കഴിഞ്ഞ എട്ടാം തീയതിയാണ് നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ACCURATE പ്രത്യേകം ഒന്ന് സ്പേഷ്യസ് ആണ്. പാർക്കിംഗ് സ്പേസും നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഏരിയയും ഏതാണ്ട് ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റോളം കവേർഡ് ഏരിയയും പിന്നെ വാട്ടർ സർവീസിന് മോപ്പിംഗ് ഏരിയക്കായിട്ട് പ്രത്യേക ഒരു സെക്ഷനും പെയിൻറ്റിങ്ങിനും ഡെൻറ്റിങ്ങിനുമായിട്ട് പ്രത്യേക ഒരു സെക്ഷനും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്ത് സൗകര്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുന്ന, ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്ന എല്ലാ സൗകര്യവും നമുക്കിവിടെ ഉണ്ടായിരിക്കും.
ആക്യുറേറ്റിൻ്റെ ഒരു രീതി എന്താണ്?
ആക്യുറേറ്റിൻ്റെ രീതി എന്ന് പറയുന്നത് എല്ലാം ഒറിജിനൽ പാർട്സ് മാത്രമേ നമ്മളിവിടെ ഉപയോഗിക്കുകയുള്ളൂ. ഡയറക്റ്റ് കമ്പനി പ്രിൻസിപ്പലിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നത്. അവർ തന്നെയാണ് ഇവിടെ ഡയറക്റ്റ് കൊണ്ടുവരുന്നതും. എല്ലാം നമ്മൾ ഒറിജിനൽ പാർട്സ് അവരുടെ റേറ്റിൽ, അവർക്കൊരു റേറ്റുണ്ട്, ആ റേറ്റിലാണ് നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനെയും ചാർജ് ചെയ്യുന്നത്.
എല്ലാ പാർട്സിനും ഒരു സ്പെയർ പാർട്സ് നമ്പറുണ്ട്. ആ നമ്പറിൽ എം ആർ പി കഴിയും കുറവായിരിക്കും ആ റേറ്റ് എന്ന് പറയുന്നത് കമ്പനി ഡയറക്റ്റ് ചെയ്യുന്നത്. അത് കസ്റ്റമേഴ്സിൻ്റെ സൗകര്യാർത്ഥം ആ റേറ്റിൽ തന്നെ ഒറിജിനൽ പാർട്സ് നമ്മൾ കസ്റ്റമേഴ്സിന് ബില്ല് ചെയ്യുന്നു.
എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത്തരം റെപ്യൂട്ടഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ വിളിച്ചു പറഞ്ഞാൽ അവർ ആ സ്പോട്ടിലെത്തി ഈ വാഹനം കൊണ്ടുപോവുകയും അത് വേണമെങ്കിൽ അത് ഡെലിവറി ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ആക്യുറേറ്റിൽ ലഭ്യമാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. പിക്ക് ആൻഡ് ഡ്രോപ്പ് എന്നൊരു സൗകര്യം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ കോൾ ചെയ്താൽ മാത്രം മതി, നമ്മളുടെ റെപ്രസെൻറ്റേറ്റീവ് പോയിട്ട് വണ്ടി ചെക്ക് ചെയ്ത് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ വൺ വെഹിക്കിൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം തിരിച്ച് റിപ്പയറിങ് കഴിഞ്ഞ് അവരെ ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ അവരെ കൊണ്ടുപോയി ആ സ്പോട്ടിൽ ഡെലിവറി കൊടുക്കുന്നതാണ്.
മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഇടം കൂടിയാണ് നല്ല വർക്ക്ഷോപ്പുകൾ. ആക്യുറേറ്റിൽ ഒരു വാഹനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ എ ടു ഇസഡ് വർക്കുകൾ ചെയ്ത് അവരിൽ കിട്ടുമോ, അതോ മറ്റെന്തെങ്കിലും ഒരു പണിക്ക് വേണ്ടിയെങ്കിലും പുറത്തേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടോ?
വേറെ ഒരു വർക്കിനും പുറത്ത് കൊണ്ടുപോയിക്കേണ്ട ആവശ്യമില്ല. ബമ്പർ ടു ബമ്പറും പാർട്സ് ടു പാർട്സും നമ്മളുടെ ഇവിടെ അവൈലബിളാണ്. ബമ്പർ ടു ബമ്പറുള്ള റിപ്പയറിങ് കംപ്ലീറ്റ് നമ്മളെ അണ്ടർ വൺ റൂഫിലാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ജയകുമാർ, ACCURATE ആട്ടോ കെയറിൻ്റെ എം ഡി ആണ്. ഇന്നലെ, അതായത് എട്ടാം തീയതി ഞങ്ങളിതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കൊല്ലം എം പി പ്രേമചന്ദ്രൻ സാറും Chathannoor M L A G S ജയലാലുമായിരുന്നു. അതിനോടൊപ്പം ചീഫ് ഗസ്റ്റായിട്ട് പ്രശസ്ത സിനിമാ നടൻ സുധീർ കരമനയും ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായ രീതിയിൽ ഉദ്ഘാടന കാര്യങ്ങളെല്ലാം നടന്നു. ACCURATE ആട്ടോ കെയർ എന്നുള്ള സ്ഥാപനം തുടങ്ങാൻ എനിക്ക് പ്രചോദനം എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ്. ചാത്തന്നൂർ ബാബാ ടെക്കിൻ്റെ മുതലാളി മധുകുമാറാണ് എനിക്ക് ഇതിന് പ്രോത്സാഹനം തന്നതും ഇങ്ങനെ സ്ഥാപനം തുടങ്ങാൻ എന്നോട് ആവശ്യപ്പെട്ടത്. അന്ന് എന്തുകൊണ്ടും ചാത്തന്നൂരിന് ഒരു പേര് വേണം, ചാത്തന്നൂർ നല്ല നല്ല ബിസിനസ് സ്ഥാപനങ്ങൾ വരണമെന്നുള്ള ആഗ്രഹവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തുകൊണ്ടും ജനങ്ങൾക്ക് വളരെ തൃപ്തിയായിട്ട് വരാനും വന്ന് അവരുടെ വാഹനങ്ങൾ നല്ല മിതമായ രീതിയിൽ തന്നെ റിപ്പയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന സ്പേഷ്യസായ ഒരു സ്ഥലം വേണം. ഒരു വളരെ ഗൾഫിലും യൂറോപ്പിലും കാണുന്ന രീതിയിൽ തന്നെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങണം, സാധാരണ വർക്ക്ഷോപ്പ് പോരാ എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും വലിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങിയതിൻ്റെ കാരണം. ഈ വർക്ക്ഷോപ്പിൻ്റെ ലാഭത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ശതമാനമെങ്കിലും ഈ ഭാഗത്തുള്ള പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കണം എന്നാണ് എൻ്റെ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ വാർഡിലെ അഞ്ച് പേർക്ക് ചികിത്സാ സഹായം ഞങ്ങൾ നൽകുകയും ചെയ്തു. അത് ഇസിയാൻ്റെ എം ഡി എം കെ ഷാജഹാനാണ് നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ചാരിറ്റി, ACCURATE ചാരിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പോകുന്തോറും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് പ്രോഫിറ്റിൽ പോവുകയാണെങ്കിൽ പ്രോഫിറ്റിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അത് ഈ നാട്ടിലെ പാവപ്പെട്ടവരെ എങ്ങനെയൊക്കെ സഹായിക്കാമോ ആ രീതിയിൽ സഹായിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ACCURATE ആട്ടോ കെയർ എന്ന സ്ഥാപനത്തിൽ എൻ്റെ കൂടെ ഇപ്പം വർക്ക് ചെയ്യുന്നത് അജയകുമാർ എന്ന് പറഞ്ഞ അജയൻ എന്ന് പറയുന്ന ജി എം ആണ്, രമേഷ് എന്ന് പറയുന്ന ഫ്ലോർ മാനേജറാണ്. ഇവരെല്ലാവരും മുപ്പത്താറ് വർഷം നാൽപ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. പല മേഖലയിലും ഗൾഫിലും പല മേഖലയിലും വർക്ക് ചെയ്ത് ഇതേ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്ത് എന്നോടൊപ്പം ചേർന്നവരാണ്. അവരാണ് എൻ്റെ ഇടവും വലവും നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ കൂട്ടുചേർന്നുകൊണ്ട് മെക്കാനിക്കൽ ജോലികൾ ചെയ്യുന്നതിനുള്ള എക്സ്പീരിയൻസും ടാറ്റയിലും ഏഷ്യയിലും ഒക്കെ വർക്ക് ചെയ്ത ടെക്നീഷ്യന്മാരും നമ്മളെ കൂടെ പോകുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരെയാണ് എടുത്തിരിക്കുന്നത്. വളരെ ഹൈ സാലറിയുള്ള ആൾക്കാരാണ് അവരെല്ലാം. അവരെയൊക്കെ എടുത്ത് ഞാൻ ഈ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയതിൻ്റെ കാരണം തന്നെ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്ക് നല്ല സേവനം കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അത് വാഷിംഗ് ആണെങ്കിലും കംപ്ലീറ്റ് വണ്ടിയുടെ വാഷിംഗ്, എല്ലാ രീതിയിലുള്ള വാഷിംഗ്, എല്ലാ ജോലികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓയിൽ ചേഞ്ചിങ്, ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന എല്ലാ റിപ്പയറിങ്ങും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് ഇവിടുന്ന് തന്നെ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ പല കമ്പനിക്കാരും ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പ്രശസ്തരായ പല കമ്പനിക്കാരും ടാറ്റയും അശോക് ലേലൻഡും പോലുള്ള വലിയ വലിയ കമ്പനിക്കാർ ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ള സർവീസ് സെൻറ്റർ ആക്കണം, ആദർശ സർവീസ് സെൻറ്റർ ആക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കട കടന്ന് കടന്നിട്ടില്ല. ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾക്കൂടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന സേവനം കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞങ്ങളോട് ചിന്തിച്ചിട്ട് ആർക്കാണോ കൊടുക്കാൻ പറ്റി നല്ലത് എന്ന് നോക്കിയിട്ട് ഞങ്ങളത് തീരുമാനിക്കും. എന്നാലും എല്ലാ നാട്ടുകാരും, ഈ ചാത്തന്നൂർ പ്രദേശത്തുള്ള എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണം വേണം. ഞാൻ വീണ്ടും പറയാണ്, ഇതെനിക്ക് വേണ്ടി മാത്രമല്ല, ചാത്തന്നൂരുള്ള എൻ്റെ എല്ലാ നാട്ടുകാർക്കും വേണ്ടിയാണ്, പിന്നെ പാവപ്പെട്ട ഇവിടുത്തെ ജനങ്ങൾക്കും വേണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വർഷവും എല്ലാ വർഷവും ഈ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ഒരു വിഹിതം ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നുള്ളത് ദൃഢനിശ്ചയം ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതിനകത്തൊരു മാറ്റമില്ല. അത് കൊടുത്തിരിക്കും. അത് എല്ലാവരെയും വിളിച്ചുകൂട്ടി ആരും അറിയാതെ കൊടുക്കത്തുമില്ല. അർഹതായ അർഹരായ ആൾക്കാരെ കണ്ടുപിടിച്ച് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഞാൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, കൊടുത്തി ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചല്ലോ എന്നുള്ളത് മനസ്സിലാകും. അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അതിനകത്തൊരു മാറ്റമില്ലാത്ത നമ്മളെ ബൈലയിൽ അത് പറഞ്ഞിരിക്കുകയാണ്. ആക്യുറേറ്റിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. ACCURATE ആട്ടോ കെയറിൻ്റെ ചാരിറ്റിയുടെ ഉദ്ഘാടനവും കഴിഞ്ഞു കഴിഞ്ഞു. എന്തായാലും ചാത്തന്നൂർ പ്രദേശത്ത് ചാത്തന്നൂർ നാട്ടിന് എന്നും മഹനീയമായ സ്ഥാപനമായിരിക്കും. ചാത്തന്നൂർ ജനങ്ങൾക്ക് എന്നും അഭിമാനിക്കാവുന്ന സ്ഥാപനമായിട്ട് മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനോടൊപ്പം നിങ്ങളെല്ലാവരും, എല്ലാ ആൾക്കാരും, ഈ പ്രദേശത്തുള്ള ആൾക്കാരും ചാത്തന്നൂരിൻ്റെ ബഹുഭൂരിപക്ഷം ജനങ്ങളും എന്നോടൊപ്പം സഹകരിക്കണം, ഞങ്ങളോടൊപ്പം സഹകരിക്കണം. ഞങ്ങളുടെ തെറ്റുണ്ടാവാം, ഞങ്ങൾക്കുണ്ടാകുന്ന തെറ്റുകൾ നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരിക. ഇങ്ങനെ തെറ്റുകളുണ്ടായെന്ന് പറയുക. ആ പറഞ്ഞ പൂർണ്ണമായിട്ടും ആ തെറ്റുകൾ മാറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും, എല്ലാ നാട്ടുകാരും നമ്മളോട് സഹകരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
നമസ്കാരം, ഞാൻ ACCURATE ഓട്ടോമൊബൈൽസിൻ്റെ സർവീസ് മാനേജറാണ്. എട്ടാം തീയതി ആയിരുന്നു നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടനം. എല്ലാ വാഹനങ്ങളുടെയും സർവീ ഓയിൽ സർവീസ്, വാഷിങ് തുടങ്ങിയ എല്ലാ മെക്കാനിക്കൽ ജോബുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ ജെന്യൂൻ പാർട്സുകളും ജെന്യൂനായിട്ടുള്ള ഓയിലുകളും മാത്രമേ നമ്മളിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. എല്ലാ ജോലികളും വളരെ ഉത്തരവാദിത്തപരമായി നമ്മൾ ചെയ്തു കൊടുക്കപ്പെടുന്നതാണ്.
ചെറിയ വണ്ടി കാറുകൾ മുതൽ മേലോട്ട് വലിയ ലോറികൾ വരെയുള്ള എല്ലാ വണ്ടികളും നമ്മൾ നല്ല രീതിയിൽ വർക്കുകൾ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ബ്രേക്ക് ഡൗൺ അറ്റൻഡിങ്, സ്കൂൾ ബസ്സുകൾക്ക് പ്രത്യേക പ്രയോറിറ്റി നൽകി അവർക്ക് അതിന് വേണ്ടുന്ന മെയിൻ്റനൻസുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.